ഞങ്ങൾക്ക് കുമ്പളങ്ങക്കറിയും ഇറച്ചി വരട്ടിയൊക്കെ വെക്കാനാട്ടോ ഇഷ്ടം. നോമ്പ് മുറിച്ചത് എല്ലാവരും കണ്ടിട്ട് അതിനൊരു ക്ലാരിഫിക്കേഷൻ.
Eid മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ.
പപ്പു പോയാ?
ഇതാട്ടോ നമ്മളെ Eid മുബാറക്ക് എഴുതുന്ന ആള്. ജല ഷേപ്പ് മാറ്റി പിടിക്കണം എന്ന് എന്നോട് പറഞ്ഞത്.
Eid മുബാറക്.
ഇജന്ന് നോമ്പ് മുറിച്ചത് എല്ലാവരും കണ്ടിരിക്കണം കേട്ടോ.
ആ.
നോമ്പ് മുറിച്ചത് എല്ലാവരും കണ്ടിരിക്കണം. അതിനൊരു ക്ലാരിഫിക്കേഷൻ ഇജ്ജ് കൊടുത്തിട്ടില്ല.
അമ്മ മമ്മ എപ്പോഴും പറഞ്ഞ മാതിരി എനിക്ക് തിന്നാൻ വേണ്ടാത്ത ജാതി ആയതുകൊണ്ട് നോമ്പ് നോൽക്കുന്നതിന് മടിയൊന്നും ഉണ്ടായിരുന്നില്ല.
തിന്നാൻ വേണ്ടാത്ത അതേ കൊണ്ട് നോമ്പ് വലിക്കാൻ യാതൊരു മടിയില്ല.
ആ, എനിക്ക് തോന്നണ അന്ന് നോമ്പ് ഇല്ലാത്ത ദിവസമായിട്ട് അന്ന് ഞാൻ ആകെ ആ സാധനം തന്നെ ഒന്നും കഴിച്ചിട്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ അന്ന് തിന്നിട്ടുമില്ല, അറിയാതെ അത് ക്യാമറയിലും പെട്ടു അല്ലേ?
അപ്പൊ എന്തായാലും ക്യാമറ പെട്ടു. എന്നാ പോയി. ഞാൻ പുതിയ വന്നിട്ട്.
കർച്ചീഫൊക്കെ ഉണ്ടോ? എന്നാ പുല്ല് തിന്നാൻ പോയിക്കാ. അമ്മേന്റെ കുട്ടി ദൂരൊക്കെ ഒന്ന് പോവരുത്തിട്ടാ. ഇത് പട്ടാമ്പിയിൽ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഒരു കുട്ടി ചെയ്ത വർക്കാണ് കേട്ടോ, റെസിൻ ആർട്സിൽ. ഇങ്ങനത്തെ ഒരുപാട് വെറൈറ്റി വർക്കുകളോട് ചെയ്യാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ യാമിക്കുട്ടിയുടെ ഫോട്ടോയും ബർത്ത് ഡേറ്റും ഒക്കെ വെച്ചിട്ടൊന്ന് ചെയ്തതാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇതേപോലെ ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വേണ്ടിയിട്ടോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓളെ കോൺടാക്ട് ചെയ്യണതാ, ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പള്ളിക്കാരൊക്കെ പോയപ്പോൾ ഞാൻ വേഗം വീടൊക്കെ ഒന്ന് നീറ്റാക്കി ഇടാൻ വിചാരിച്ചു കേട്ടോ. യാമിക്കുട്ടിയുടെ റൂം ഇന്നലെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. യാമിക്കുട്ടി നല്ല ഉറക്കാണ്. ഓള് നീച്ച് വരുമ്പോഴത്തേനും പരിപാടിയൊക്കെ കഴിക്കണ്ടേ. ഇന്നലെ ഭയങ്കര ക്ഷീണവും ഛർദിയൊക്കെ ആയിട്ട് യാമിക്കുട്ടിനെ ഓളെ കാക്കാടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോയിട്ട് ട്രിപ്പൊക്കെ ഇട്ട് കിടന്നു കേട്ടോ. എന്നിട്ടാണ് കുറച്ചൊരു ഉഷാറായത് ഇന്നൊക്കെ. അതുകൊണ്ട് തന്നെ സ്വീറ്റ്സും കാര്യങ്ങളും ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. ഗുലാബ് ജാമുനൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിച്ചു വെച്ചിരുന്ന കുപ്പിയായിരുന്നു കേട്ടോ അത്.
അതൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അതൊന്നും കുഴപ്പമില്ല. എനിക്കങ്ങനെ ഞാൻ വിചാരിച്ച കാര്യങ്ങൾ വിചാരിച്ച പോലെ നടന്നില്ലെങ്കിൽ ഒരു വിഷമം അങ്ങനെയൊന്നുള്ള ആളല്ല. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല.
എൻ്റെ പെരുന്നാളൊരുക്കം കഴിഞ്ഞു കേട്ടോ. എൻ്റെ വലിയ പോൾക്കാഡോട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചാട്ടോ. എനിക്ക് വെള്ള തീരെ ഇഷ്ടമില്ലാത്തൊരു കളറാണ്. പിന്നെ വെള്ളയും കറുപ്പൊക്കെ എപ്പോഴും വെള്ളയോ കറുപ്പോ ഷാളിട്ടാലൊരു രസം കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ മഞ്ഞ എന്തെങ്കിലും ഒരു കോമ്പിനേഷൻ ചെയ്താൽ രസമാവുമെന്ന് വെച്ചിട്ടാണ് യാമിക്കുട്ടിക്ക് ഇതേപോലെ വെട്ടി വെച്ചിട്ടുണ്ട്. തയ്യൽ കഴിഞ്ഞിട്ടില്ല വയ്യാത്ത കാരണം. എനിക്കിങ്ങനെ വീനക്കാട്ടോ ഇഷ്ടം. ഞാൻ എൻ്റെ എല്ലാ ഡ്രസ്സിനും വീനക്കും പിന്നെ ഇങ്ങനെ സിബും ഉണ്ടാവും. ഈ കൈയിൻ്റെ അറ്റത്ത് ഇങ്ങനെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ കുഞ്ഞു പഫും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫുള്ളും ഞെറിവുണ്ട്, അതേപോലെ ബാക്കിലും ഞെറിവ്. ഫുള്ള് ലെങ്താണ് കേട്ടോ. യാമി ഇതാ ഇപ്പോഴും നല്ല ഉറക്കത്തിലാട്ടോ. ഓൾ ഇപ്പോഴും നോമ്പിൻ്റെ റൊട്ടീനില്ല. പന്ത്രണ്ട് മണിക്കൊക്കെ ഞങ്ങൾ നീച്ചിരുന്നത്. ഉറക്കമൊക്കെ തികഞ്ഞു നിൽക്കുമ്പോഴല്ലേ ഉഷാറുണ്ടാവുക.
കുട്ടി നീച്ചിട്ടില്ലേ?
എന്തായാലും ഗുലാബ് ജാമുൻ്റെ പാത്രത്തിൽ ഇക്ക ഡാർക്ക് ഫാൻറ്റസി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിട്ട് വെക്കട്ടെ. യാമിക്കുട്ടി, യാമിക്കുട്ടി, ഇന്ന് പെരുന്നാളാണ്, എന്തെങ്കിലും ഇങ്ങനെ ഉറങ്ങണേ? ഇക്കതാ വേഷമൊക്കെ മാറി അടുക്കളയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിൽക്കാൻ്റെ സ്പെഷ്യൽ ബിരിയാണി. ഞാൻ പറഞ്ഞില്ലേ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇക്കണം. അല്ലെങ്കിൽ ഞാൻ പെരുന്നാളിന് ഞാൻ തന്നെ ഉണ്ടാക്കൽ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പ്രസവിച്ചെടുക്കുമായിരുന്നു.
ഞാൻ നിസ്കരിക്കാൻ പോണ സമയം, നിസ്കരിക്കാൻ പോണ ഗ്യാപ്പ് നോക്കിയിട്ട് ഉണ്ടാക്കലാണ്.
ഇപ്രാവശ്യം എനിക്ക് വയ്യായി. ആ ഇപ്രാവശ്യം എനിക്ക് വയ്യേനെ.
അപ്രാവശ്യം സുഖമല്ല.
അപ്പം ഇക്ക പറഞ്ഞു ഇനി ബിരിയാണി ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊള്ളാറ്.
അപ്പം ഞാൻ നിസ്കാരമൊക്കെ വന്നിട്ട് സാവധാനം ഞാൻ ഉണ്ടാക്കി തരാം.
ആ ഇക്കാക്ക് ചോപ്പ് ടീഷർട്ട് നല്ല രസമുണ്ടല്ലോ. യാമിക്കുട്ടിക്ക് ഒരു കൂട്ടമല്ല നീക്കണ്ടേ.
നീ കണ്ടൊരു കൂട്ടമല്ല അല്ലേ? അപ്പം എല്ലാവരും മറ്റേ പെരുന്നാളൊക്കെ ആയിട്ട് എന്തൊക്കെയാണ് വീട്ടിൽ ഉണ്ടാക്കുന്നതെന്നൊക്കെ കമൻറ്റ് ചെയ്യണല്ലേ?
ആ ഇക്കടെ മോതിരം നേരാക്കി കിട്ടിയോ?
നേരാക്കി കിട്ടി.
കമൻറ്റ് ചെയ്യല്ലേ.
ആ കമൻറ്റ് ചെയ്യുക. ബീഫ് ബിരിയാണി വെക്കുന്ന ആൾക്കാരുണ്ടാവും, ഇറച്ചി വരട്ടിയും ചോറും വെക്കുന്ന ആൾക്കാരുണ്ടാവും, മാങ്ങാക്കറി.
ഞങ്ങൾക്ക് കുമ്പളങ്ങക്കറിയും ഇറച്ചി വരട്ടിയൊക്കെ വെക്കാനാട്ടോ ഇഷ്ടം. ഞങ്ങൾ അങ്ങനെ തന്നെ വെച്ചിരുന്നത് നോമ്പ് കഴിഞ്ഞാലുള്ള പെരുന്നാളിന്. പിന്നെ ഇപ്പൊ ബിരിയാണി ആക്കി. അങ്ങനെ ദാ യാമിക്കുട്ടി നീറ്റ് കുളിച്ച് സുന്ദരിയായി വന്നിട്ടുണ്ട്. യാമിക്കുട്ടി പെരുന്നാൾ കുപ്പായങ്ങൾ ഇതെന്താന്നറിയോ? ഇതെന്താന്നറിയോ യാമിക്കുട്ടിക്ക്? അറിയില്ലല്ലോ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയില്ല ഇതെന്താണെന്ന്. നമുക്ക് കുപ്പായൊക്കെ ഇട്ടേരാ കേട്ടാ യാമിക്കുട്ടിക്ക്. ദാ യാമിക്കുട്ടിയുടെ മൈലാഞ്ചിയൊക്കെ കാണിച്ചു തരാം. ഓളെ കുപ്പായം മാറ്റി കൊടുക്കട്ടെ. എന്താന്നറിയാ?
ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്. ഏയ് പ്രോത്സാഹിപ്പിക്കാനേ നമ്മളോട്
ഇത് പാൽസരാണ് നമ്മളന്ന് മേടിച്ചില്ല അപ്പൂസേ.
ഒരു
യാമിക്കുട്ടിന്റെ മണിമണി കൊലുസ് പുതിയ പാൽസര കണ്ടേ നമുക്ക്.
നിന്റെ വീട്ടിന്റെ ഉള്ളിൽ കൂടെ ഒരു നാല് നടത്തം നടക്കാൻ.
ഇതാ യാമിക്കുട്ടിന്റെ പാൽസര ഒരുങ്ങി നമ്മൾ ഈ പാൽസരാണ് ഇടാൻ പോണത്. ഇട്ടെടുക്ക, അതൊന്ന് മുറുക്കി കൊടുക്കണം. നിങ്ങള്
അങ്ങനെ കടിക്കൊന്നും വേണ്ട, ഇതാ അത് കൂടി.
കൂടിയോ?
ജിമ്മിന് പോയി ഗൾഫിൽ രണ്ട് മാസം.
ഏ വെള്ളിപ്പാസരോട് സ്വർണ്ണ മൂടി വെച്ചോ.
ആ ഓളെന്നെ ഒക്കെ ഇട്ടോ.
ആ
ഇക്കങ്ങൾ ജിമ്മിന് പോയതല്ലേ ഈ കുളത്ത് ഒന്നും കൂടി ഇതെടുത്തേക്കട്ടെ നമുക്ക്. മുട്ടിട്ടല്ല നടക്ക്.
ഒറ്റ വീട് പേടിച്ചിരിക്കണേ.
ആ
ഒരു മുறை വന്ന് പാത്തായ
പാൽസിനൊക്കെ ഇട്ട് നടക്കാണ് യാമിക്കുട്ടി.
സ്റ്റോപ്പ് ഉണ്ടാവൂലേ?
രാത്രി ഒന്നും നടക്കരുതോ, മനുഷ്യന്മാർ പേടിക്കും. ഇനി അവിടെ ഞങ്ങൾ കണ്ടുപിടിക്കും. വലിയ ചെടി കുറച്ച് കമ്മിയായിക്കോ. ഫോട്ടോ കൊളാക്കുന്നുണ്ടോ?
പാൽസിനിട്ട് നല്ല പുലി വയ്ക്കണു.
നല്ല പുലിയില്ലല്ലേ? എവിടെ കൈ പോണേ? ഞാൻ എടുക്കട്ടെ എടുക്കട്ടെ ഞാനീ പപ്പ എടുക്കട്ടെ.
ആ അത് നോക്കി Eid മുബാറക്ക്. ഏ എങ്ങനെയുണ്ട്? ആ രസമുണ്ടോ? എല്ലാരോടും പറഞ്ഞ Eid മുബാറക്ക് തന്നെ. ആ Eid മുബാറക്ക് എല്ലാവർക്കും Eid മുബാറക്ക്. യാമിക്കുട്ടി മൈലാഞ്ചി കാണിച്ചു കൊടുത്താ? അതല്ല ആകെ തെറ്റിയല്ലോ.
സിലബസുകളൊക്കെ പാഠങ്ങൾ ഈ പ്രായത്തിൽ തന്നെ പഠിപ്പിച്ചിട്ട്.
മൈലാഞ്ചി കാണിച്ചു കൊടുക്ക. മൈലാഞ്ചി ഏതാ മൈലാഞ്ചി?
അമി Eid മുബാറക്.
കാക്ക പഠിപ്പിച്ചന്നില്ലേ Eid മുബാറക്ക് ഇന്നലെ? യാമിക്കുട്ടിന്റെ മൈലാഞ്ചി. പള്ളി പോയവരൊക്കെ വന്നു, ഞങ്ങളെ ഫുഡായി. യാമിക്കുട്ടി നീറ്റ് കുളിച്ചു സുന്ദരിയായി കൊലുസൊക്കെ കെട്ടി ഇനി ബിരിയാണി മാമും കൂടി തിന്ന നമ്മളെ പെരുന്നാൾ ഉഷാറായില്ലേ? എന്താണ്? അതാ പപ്പ വന്നു. നമുക്ക് പെരുന്നാൾ അല്ല പെരുന്നാൾ ബിരിയാണി കഴിക്കുന്നതിന് മുമ്പ് പെരുന്നാൾ ഫോട്ടോ എടുക്കട്ടെ.
ഫോട്ടോ എടുക്കണേ, ഫോട്ടോ.
ആ നാടകം ഉണ്ടതാ പിടി. ഫോൺ ചൂടാണ്. ഇത് എന്താ എന്റെ മാഷ്? സക്സസ്ഫുള്ളി ഡെലിവറി.
ഫോട്ടോ എടുക്കട്ടെ കാക്ക. യാമി ആ
നല്ല പോസാ. ഇങ്ങനല്ല, ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചാൽ കൊടുത്താ പൊന്തിക്ക്, ഇങ്ങനെ പൊന്തിച്ചോ, ഇങ്ങനെ പൊന്തിച്ചോ, ഇങ്ങനെ പൊന്തിച്ചോ. ആ പൊന്തിക്ക്, അങ്ങനെയല്ല, ഇങ്ങനെ പൊന്തിച്ചാ, ഇങ്ങനെ പൊന്തിച്ചാ. ആ ഓക്കെ ഓക്കെ.
എന്താ സാധനം എന്നറിയോ?
മടിച്ചിപ്പാറോ
വളിഞ്ഞ ചെറിയ കണ്ടില്ല. എന്നിട്ട്
അതൊക്കെ അതൊക്കെ
ബാബാ ആ ആ കൈ കടിക്ക കൈ കടിക്ക. അങ്ങനെ ഇങ്ങനെ ആ എന്തേലൊക്കെ ഉണ്ടോ നോക്കൂടെ. പറ്റേ.
കാക്ക വേഗമായി ഫോട്ടോ എടുക്കാൻ നേരെ വൈകി.
നോക്കി പഠിക്കുന്നുണ്ട്.
ഇപ്പൊ ആ റൂമിലേക്കൊന്ന് പോണം.
ആ റൂമുക്ക് ഈ റൂമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ ആരുമില്ലേ? ബാ, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. Eid മുബാറക്, Eid മുബാറക്. യാരത്? ഇതാണ് ബയ്യ.
അതിനെ പിച്ചി പറിക്കാ ചെയ്യാ ജയ്. ഹേ,
പുലി വരുമ്പോ. ഓക്കേ.
അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പെരുന്നാൾ മാമ ഉണ്ണട്ടെ അല്ലേ?
ആ, ഓക്കെ ഓക്കെ.
എന്തെന്നാ
ഇയാടെ നിന്ന ഇയാടെ നിന്ന ഞാൻ ഇതാ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുക.
ചോദിക്കും, വിശേഷം ചോദിക്കല്ലോ.
ആ അവിടെ നിന്ന് അവിടെ നിന്ന് അപ്പരാ.
മീനോ ചോദിക്കും.
ചെറിയൊരു ഉറക്കം പ്രതീക്ഷിച്ചത്, പക്ഷെ നല്ല വലിയൊരു ഉറക്കായിരുന്നു.
നല്ല ഉറക്കം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് രണ്ടര ഉറക്കമായി പോയി.
രണ്ട് രണ്ടര ഉറക്കായിരുന്നു.
ആ ഒന്നൊന്നരയും കൂടിയല്ല, രണ്ട് രണ്ടര ഉറക്കമായി പോയി.
ഇനി ഉറങ്ങി എണീച്ച് ഞങ്ങള് ഉമ്മമ്മാൻ്റെ അടുക്കും.
ആ, മമ്മ എന്നോട് സമ്മതം ചോദിച്ചില്ല നേരത്തെ ഫുഡ് കഴിക്കുമ്പോ.
എന്ത്? ആ
ഇപ്പൊ എത്രയായി? ഒന്നര അറിഞ്ഞില്ലേ? ഞാൻ പറഞ്ഞില്ല, നേരം വൈകാനുള്ള സമയമൊക്കെ ഉണ്ട് പറഞ്ഞില്ലേ.
ആ നേരം പോകുന്നല്ലേ.
ആ ബിരിയാണിയൊക്കെ പാടെ തിന്നിയാക്കിയിട്ടേ
ഞങ്ങള് ഉമ്മാൻ്റെ അടുക്ക് പോട്ടെട്ടോ.
നിശത്ത് ബസ് ഇറങ്ങി നിൽക്കുന്നുണ്ട്.
അതെ അല്ലേ?
അപ്പം നമ്മൾ ഓളിട്ട് അങ്ങോട്ട് പോവാം.
ആന്റിയൊക്കെ കണ്ടിട്ട് നമുക്ക് പോവാ.
തട്ടെടുത്ത് തട്ടെടുത്താ മോൻ
ഇത് മുബാറക്ക് പറഞ്ഞ ഞാൻ ഈ ഡ്രസ്സ് തന്നെ ഇട്ട് കുഴപ്പമില്ലല്ലോ.
ഈ ഡ്രസ്സ് തന്നെ ഇട്ട് കുഴപ്പമില്ലല്ലോന്നോ.
അല്ലെങ്കിൽ മേലെ വേറെ എന്തെങ്കിലും ഇടണോ?
ഉമ്മനെപ്പ ആരാ നോക്കും?
ഓഹോ, ശരിട്ടാ, ഓക്കെ.
ഇന്നലെ ഹോസ്പിറ്റലിൽ പോയ മാതിരി ഇന്നും.
ആ ഇന്നിട്ട് പോവാണെന്ന് എനിക്കുണ്ടാവും. ടാറ്റാ, okay, bye.
okay, bye Bye. പോട്ടെ പോട്ടെ
ഓൾക്കറിയാം ഇവിടെ നിന്ന കുറെ കളികളുണ്ട് ഞങ്ങൾക്ക്.
പോട്ടെ. Okay, bye bye bye.
ഇന്നലെ ഇതേപോലെ തന്നെ, പക്ഷെ നിങ്ങൾ പോയേക്ക് കരച്ചിൽ നിർത്തി. അത് കാണിച്ചു പോയിക്കോ.
വൈക്കന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾ എവിടെ എത്തിക്കണേ ചോദിച്ചു, ഞങ്ങൾ ഇവിടെ ഉണ്ട്.
നസീർത്ത് പറയുന്നു, നസീർത്ത് പറയുന്നു. ആ
അനക്കം കൂടി.
ആരൊക്കെയാന്ന് റീനു താത്തയുടെ
രാജിമ പോന്നിട്ടില്ല അങ്ങട്ട്? അതെ, ഗോപാലേട്ടന്റെ വീട്ടിലത്തെ കണിക്കൊന്നേണ് കേട്ടോ.
പഠിച്ചോനെ, പെരുന്നാളായിട്ട് ഞങ്ങള് വരുമ്പോ ഇപ്പൊ വടിയൊക്കെ ആയിട്ട് നിക്കണുണ്ട് ഇവിടെ. അത് വടിയല്ല, ട്യൂബ.
ഏതായാലും അനക്കന്നെ കിടക്കട്ടെ ഒക്കെ.
യാമിക്കുട്ടി എവിടെയാണ്? യാമിക്കുട്ടി ആരാത്? മൈലാഞ്ചിന്റെ ഫസ്റ്റ് ഒക്കെ കിട്ടിയാണെങ്കിൽ എന്ത് എന്തായിരുന്നു പ്രൈസ് എന്തായിരുന്നു?
സ്കൈ ഗോൾഡിന്റെ സ്പോൺസർ ചെയ്തതും പിന്നെ ട്രോഫി മൊമെന്റോ ട്രോഫി ആ മൂവായിരം ഉറുപ്പിയും ട്രോഫിയും.
ആ ആ ആ അതെ, മാഷാ മൊമെന്റ് ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ? ആ ആ ആ ആ
പെരുന്നാൾ ഡ്രസ് കഴിച്ചിട്ടോ?
നസീർത്ത് ഗൾഫിൽ നിന്ന് നിൽക്കുക അത്ര എന്തൊക്കെയാ കൊടുക്കണുണ്ട്. ബാഗിൽ എന്തൊക്കെയാ കുത്തിത്തിരിയിട്ടാ വന്നിക്കണതേ.
പൗഡർ, സോപ്പും പൗഡറൊക്കെ ഉണ്ട്. ഈ മാസത്തിലല്ലേ ഈ പൗഡറിനല്ലേ?
ആ നമ്മളെ ഇതില്ലേ?
നമ്മളെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഈ പൗഡർ ഉണ്ടായിരുന്നത്.
ആ അങ്ങനെ ആ എനിക്കുണ്ടായിരുന്നു ഇങ്ങനെ.
ഇതൊരു വാസനയൊക്കെ ആയിരുന്നു.
ആ.
പശുവിനെ വീഴാന് എന്താ ഇത് കിട്ടണില്ല മക്കളെ. എന്റെ കുട്ടിയെ കഴുത്ത് കൂടി തന്നെ ഇട്ടു.
ഏയ്.
അതല്ലേ, യാമിക്കുട്ടി മുടി ക്ലിപ്പും കൺമഷില്ല, മൈലാഞ്ചി മൈലാഞ്ചി ഇട്ട് കൊടുത്തേക്കണ്.
ആ അതന്നെ.
അല്ല, കൺമ കണ്ണുമ്മല്ല, കയ്യമ്മ കയ്യമ്മ മൈലാഞ്ചി ഇട്ടിക്കണ്.
ഇളയച്ചി നല്ല ലൈം ജ്യൂസൊക്കെ കൊടുന്നു കേട്ടോ. ഈ ചൂടിന് പറ്റിയ സാധനമാണ് ലൈം ജ്യൂസ്.
മമ്മ തരട്ടാ, മമ്മ തരാം, മമ്മ തരാം, മമ്മ തരാം.
കുട്ടിക്ക് ചെറിയ ഗ്ലാസ് കൊടുക്കണം.
ആ, അവൾക്ക് ഇതിന്ന് കൊടുക്കും. ആ, യൂണിക്കേസിൻ്റെ അല്ലേ? ആ, അതാ ഗോപാലേട്ടൻ്റെ വീട്ടിൽ നിന്ന് പെരുന്നാൾ സമ്മാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താണ്ട് അവിടെ പോയിട്ട് കാണിച്ചു കൊടുക്കട്ടോ ശരിക്ക്.
കഴിച്ചിട്ട് വിവരം പറയോ?
ആ, എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കട്ടെ. വന്നു ഇനി ബൂബൂനെ പിടിക്കാൻ പോവുണ്ട്.
ഏയ്.
യാമിക്കുട്ടി പെരുന്നാൾ കുപ്പായ കഴിച്ചിടുക. പെരുന്നാൾ കഴിഞ്ഞിട്ട് അത്രേ ഉള്ളൂ. അവളെ കിലുക്കൽ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇനി യാമിക്കുട്ടിനെ കുളിച്ച് ഫ്രഷാക്കി ഞങ്ങള് നാളെ പട്ടാമ്പിക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കട്ടെ.
എല്ലാവർക്കും
ഇനി പട്ടാമ്പിക്ക് വിരുന്ന് പോവണ വിശേഷങ്ങളൊക്കെ കാണാന്ന് പറയാം.
അടുത്ത വീഡിയോയിൽ കാണാറേ. അത് അത് കാണുമ്പോ ചുരുക്കൊക്കെ ഉണ്ടാവും, പക്ഷെ തൊടാൻ പറ്റൂല കേട്ടാ. ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാൻ പറയും.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം എല്ലാ കൂട്ടുകാർക്കും.
അസ്സലാമു അലൈക്കും പറയും. ഓക്കെ. കൊലുസിട്ട കാല് ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യാം, കൊലുസോടുകൂടി.